ൊന്നും വിശ്വാസായിരിക്കും പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നടന്നൊക്കെ എന്റെ ജാതക പ്രകാരം നമ്മുടെ കല്യാണം കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ ഡിസിനായിട്ട് മരിച്ചു പോകാൻ നമ്മളുടെ ജാതകത്തിലുള്ള ഞാൻ മരിക്കില്ല ഞാൻ നിന്റെ വീട്ടിൽ ഒന്ന് സംസാരിക്കാം ഹേട്ടനല്ലാത്തൊരു ജീവിതത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഞാൻ മരിച്ചാലും കുഴപ്പമില്ല പക്ഷെ എന്നെ ഡിസ്റ്റേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൻ പറ്റും എന്റെ കൂടെ അല്ലെങ്കിലും എവിടെങ്കിലും ഹേട്ടൻ ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാമല്ലോ എപ്പോഴും സന്തോഷിച്ചോണ്ടിരിക്കും എനിക്കിപ്പോൾ ഒരു ഒറ്റവാക്കിയാൽ പറ്റും ഇനിയൊരു ജന്മ ഉണ്ടിക്ക് മാത്രമായിരിക്കും ജോസിനെ അറിയാമോ പഠിച്ച എല്ലാ ക്ലാസ്സിലും അവളായിരുന്നു ടോപ്പർ പിന്നെ ഇതിനൊക്കെ എവിടുന്ന സമയം കിട്ടുന്ന മനസിലാവാത്തു അവള് അവൾ എന്താ ഇങ്ങനെ ചതിക്കായിരുന്നില്ല അവൾ ഇത്ര നാളെ ഞങ്ങള് എന്ത് ധൈര്യത്തില് അച്ഛനമ്മമാര് മക്കളെ വിശ്വസിക്കേണ്ടത് ഇവിടെയാണെങ്കിൽ അവളെ ഒരു വാക്ക് കൊണ്ടുപോലും ആരും കുത്തി നോവിച്ചിട്ടില്ല അതെ ഈ സാധനം എവിടെ നിന്ന് അവിടെ തന്നെ കൊണ്ടുപോയി നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അപ്പൊ അവളോട് ഇത് ചോദിക്കണ്ടേ നിനക്കൊരു അനിയും ചെറുക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടിറങ്ങുമോ ഞാൻ സംസാരിക്കാം അവളോട്ട് അല്ലാതെ ആ ഇനി സംസാരിച്ച് വിഷയം ഇഷ്ടാക്കി അവൾ അവന്മാരില്ലേ ആരുടെയും കൂടെ ഇറങ്ങി പോയാലോ അതിപ്പോ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കാറിയും അയ്യോ ഞങ്ങൾ ഒന്നും വന്നാലല്ല കേട്ടോ

ഇവനൊരു പെങ്കൊച്ചിന്റെ കാര്യം എന്നോട് പറഞ്ഞു അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നെ ഇങ്ങനെ ഒരു ഓ അത് സാരമില്ല ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ തോന്നരുത് രണ്ടുപേരും എന്തായാലും ഞങ്ങള് വരും ഇവിടെ വരെ വന്നിട്ട് മോളൊന്നും നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോളിവിടെ അവൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് വിഷ്ണു ഏട്ടാ നമ്മുടെ റിലേഷൻഷിപ്പ് വീട്ടിലേട്ടിനു വിഷ്ണു ഏട്ടാ എടാ വീട്ടില് സമ്മതിക്കാത്ത ഞാൻ എന്തു ചെയ്യാനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കി

പോലെ ചേട്ടൻ കയ്യും കാലം തൊല്ലി ഓടിക്കുന്നു പറഞ്ഞത് സത്യറ്റം പറഞ്ഞാണോ എനിക്കും തോന്നി അപ്പൊ തനിക്ക് വിഷമമാവല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ ഞാൻ അറിഞ്ഞു പ്രേമിച്ചിടന്ന് ഇത്രയും കാലം നിനക്കെൻ്റെ ജാതി മതം ഒരു പ്രശ്നമല്ലായിരുന്നു വലിയ കൊമ്പത്തോട് തന്നെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും അങ്ങനെയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം എല്ലാ നീ കെട്ടി സുഖമായി ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം മാറി ചേട്ടാന്നെ ഓർമ്മയില്ലേ നമ്മളൊന്ന് കാറി വെച്ച് പരിചയപ്പെട്ടു ഞാൻ വന്ന കാര്യം ചേട്ടൻ്റെ സിസ്റ്ററിൻ്റെ മാനേജർ ഉറപ്പിച്ചല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത് തിരക്കിലല്ലല്ലോ അല്ലേ അല്ല ആളുടെ വെഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം അതല്ലേലും കല്യാണത്തിന് ഞാൻ വരാം വരും കോൺട്രാക്ടർ അല്ല അയാളോട് പറയുന്നത് ൂക്കിട്ടുമ്പോ നാട്ടുകാര ചോദിച്ചിട്ടോ ചെയ്യാ ഇത് ഇവിടെ കാര്യം പറയാനുണ്ട് നല്ല വർക്കിലാണ് പത്ത് മിനിറ്റ് ഒരു സീരിയസ് കാര്യ കേറി അളിയുടെ ഫ്രണ്ട് കേറിക്കോ നിങ്ങൾ കൂടെ അറിഞ്ഞിരിക്കേണ്ട കാര്യ പറ കോഫി കോഫി ഒരു മൂന്ന് മൂന്ന് വട വെക്കണോ പിന്നെ മിന്നൽ സന്ദർശനം അച്ഛൻ ഒന്നിട്ടതാ കറിവത്തി കൊടുക്കാനായിട്ട് പിന്നെ ഇത് മാത്രല്ല വേറൊരു പ്രത്യേക കാര്യം കൂടെ സംസാരിക്കാനുണ്ട് എന്താ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടെയാലേ ബാക്കിയുള്ളു

സത്യത്തിൽ മീരയുടെ ഈ ഒരു സ്വഭാവത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കാരണബുധനായ അളിയനാണ് എന്തു കരുതലായി മനുഷ്യന് കൊടുക്കളി അപ്പോ ഇത് കഴിഞ്ഞില്ലേ അയ്യോ ഞാൻ തിന്നുവല്ലേ അതെ നമ്മടെ കാറ്ററിൻകാരെ വിളിച്ചായിരുന്നു മണിയാകുമ്പോഴേക്കും ഫുഡ് ആയിട്ട് എത്തും നീ എന്തിനാ ടെൻഷൻ അടിച്ചു നിൽക്കുന്നേ കാര്യങ്ങളിവിടെ ആ അത് പറഞ്ഞപ്പോഴാ നമ്മുടെ കുമ്പഴം വടക്കേലും ഉണ്ണിത്താഞ്ചേട്ടന്റെ മോളില്ലേ ലീലാമണി ഇതുപോലെ കല്യാണ തലേന്ന് രാത്രി ബ്യൂട്ടി പാർലറിലേക്കാന്ന് പറഞ്ഞിട്ട് പോകോയതാ

நீ டென்ஷன் அடிக்கலே அவள் இறங்கி வரட்ட நமக்கு வெயிட் செய்ய ஆள் வந்து ரெண்டு வருஷம் அவர നിങ്ങൾ എന്താ പറഞ്ഞോ എന്നെ പിന്നോ ഞാനിങ്ങനെ ഒന്നും രണ്ടു ഷോപ്പിംഗ് കൂടെ ഉണ്ട് ഞങ്ങളും വരാം അല്ലെ നിങ്ങളുടെ സമയം വൈകും കൂടെ എന്നാ ശരി എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ കൊണ്ട് കലോടൊക്കെ കേട്ടോ പറഞ്ഞേക്കല്ലാൻ പോകുന്നത് അല്ലേ ഞാൻ ജോസ് പിറ്റ മനുവിന്റെ സുഹൃത്താ പിന്നെ കുളീക എന്നൊക്കെ പറയും ഒന്ന് വരുമോ ഒരു കാര്യം സംസാരിക്കാനാ വരൂ